നീ ഫോണിൽ കളിച്ചിരിക്കുകയാണോ?
എന്താടാ?
എടി, ഇലക്ഷൻ വോട്ട് ചെയ്യാൻ പോണ്ടേ?
ഓ, ഇനിയിപ്പോൾ ലീവൊക്കെ എടുത്ത് വോട്ട് ചെയ്യാൻ പോയിട്ട് എന്തിനാ?
എടി, നമ്മൾ അവകാശമല്ലേ, ചെയ്തല്ലേ പറ്റൂ.
ആ, അഞ്ച് വർഷം കൂടി ഇരിക്കുമ്പോൾ വരുന്നൊരു പ്രഹസനം പോലെ ആയിട്ടുണ്ട് ഇപ്പോൾ. ഇലക്ഷന് മുമ്പും അത് കഴിഞ്ഞിട്ടും ആർക്കും ജനങ്ങളെ ഒന്നും വേണ്ട.
പൊന്നോ നിർത്ത്, ഞാനൊന്നും ചോദിച്ചില്ല. എന്നാ ഞാൻ വേറെ ചോദിക്കാം.
ഉം.
നീ എങ്ങനെയാ വോട്ട് ചെയ്യുന്നത്? അല്ലെങ്കിൽ ആരെ നോക്കിയിട്ടാണ് വോട്ട് ചെയ്യുന്നത്? സ്ഥാനാർത്ഥികളെ നോക്കിയിട്ടാണോ അല്ലെങ്കിൽ പാർട്ടി നോക്കിയിട്ടാണോ?
ഞാൻ വ്യക്തികളെ നോക്കിയിട്ടായിരിക്കും. കാരണം ജനപ്രതിനിധി എന്ന് പറഞ്ഞ ആ ഒരു സ്ഥാനത്തേക്ക് ഒരാൾ ചെല്ലുമ്പോൾ നമ്മൾ വ്യക്തികളെ നോക്കിയിട്ട് തന്നെ വോട്ട് ചെയ്യണം, അല്ലാതെ പാർട്ടി നോക്കി ചെയ്തിട്ട് കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നീയോ?
എനിക്ക് ഇതേ അഭിപ്രായം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ജനങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കേട്ടാലോ? അവർ വ്യക്തികളെ നോക്കിയിട്ടാണോ അല്ലെങ്കിൽ പാർട്ടി നോക്കിയിട്ടാണോ വോട്ട് ചെയ്യുന്നത് നോക്കിയാലോ?
കേട്ടോക്ക കേട്ടോക്ക.
കാണാം അല്ലേ?
ഉം.
പാർട്ടി നോക്കിയിട്ടല്ല, സമൂഹത്തിന് നന്മ ചെയ്യുന്ന ആരാണോ അവർ അവരുടെ ആ വ്യക്തിത്വം നോക്കിയിട്ടാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത്. മിക്കവാറും നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
സ്ഥാനാർത്ഥികളെ
അതെന്താ അങ്ങനെ നോക്കാനുള്ള കാരണം?
അത് അവരുടെ വ്യക്തിത്വം ഇമ്പോർട്ടൻ്റ് ആണല്ലോ.
ആ,
ഭരിക്കുമ്പോൾ എന്തുമാത്രം അവരുടെ വ്യക്തിത്വം അതിൽ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് നോക്കിയിട്ടേ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെ നോക്കിയിട്ടേ വോട്ട് ചെയ്യുള്ളൂ. വോട്ട് ചെയ്യാറുണ്ടോ?
യെസ്.
അപ്പോൾ നിങ്ങൾ ഈ വോട്ട് ചെയ്യാറ് സ്ഥാനാർത്ഥികളെ നോക്കിയിട്ടാണോ അല്ലെങ്കിൽ പാർട്ടി നോക്കിയിട്ടാണോ?
സ്ഥാനാർത്ഥി.
സ്ഥാനാർത്ഥികളെ നോക്കിയിട്ട്. അതിനുള്ള കാരണം എന്താ?
നല്ല ഭരണത്തിന് നല്ല സ്ഥാനാർത്ഥി വരണ്ടേ? പാർട്ടി നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
അങ്ങനെ തന്നെ.
അതെ.
അപ്പം എവിടെയാ നാട്? എവിടെയാ?
കോഴിക്കോട്.
കോഴിക്കോട്. കോഴിക്കോട് ഏത് മണ്ഡലമോ? വടകരയാണോ?
ആ, വടകര.
വടകരയിൽ ഇപ്പോൾ നല്ല സ്ഥാനാർത്ഥിയായിട്ട് തോന്നുന്നത് ആരെയാണ്? ശൈലജ ടീച്ചറെയാണോ ഷാഫി പറമ്പിലിനെയാണോ?
ഷാഫി പറമ്പിൽ.
ഷാഫി പറമ്പിൽ തന്നെയാണ്.
പാർട്ടി നോക്കിയിട്ട് വോട്ട് ചെയ്യും. നല്ല വ്യക്തികൾ ആ വ്യക്തികൾക്ക് ചെയ്യാം. രണ്ടും രണ്ട് അഭിപ്രായങ്ങളാണ്. അത് നല്ല പാർട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ ആ പാർട്ടിക്ക് നമുക്ക് ഒഴിവാക്കാൻ അത് വോട്ട് ചെയ്യും. അത് ബി ജെ പിക്കാരൊന്നും ഇതില്ല. ഇപ്പോൾ ഇവിടെ അത്യാവശ്യം കേരളത്തിൽ കേന്ദ്രത്തിൽ അത്യാവശ്യം നിൽക്കുന്നില്ലേ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരണത്തിൽ വന്നാലേ ഈ രാജ്യത്തൊരു ഇഞ്ചിന് സ്വസ്ഥമുള്ളൂ. അത് വരെയും ഇവിടെ വർഗീയത കലാപം മറ്റുള്ള ഇപ്പോൾ ബി ജെ പി ഭരിച്ചിട്ട് ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ അങ്ങനെയാണ്. പിന്നെ കേരളത്തിലാണെങ്കിൽ സംബന്ധിച്ച് നോക്കലിൽ ഇവിടെ വേണം, ഇവിടെ ഇടതുപക്ഷം വേണം. ഇടതുപക്ഷം ഗവൺമെൻറ് ഉണ്ടെങ്കിലേ ഇവിടെ ഇതിനൊക്കെ നേടാനും പിടിക്കാനൊക്കെ പറ്റുള്ളൂ. പിന്നെ അപ്പോൾ ചോദിക്കും കോൺഗ്രസ് കോൺഗ്രസ് ഇരുപത്തഞ്ച് വർഷത്തിൽ കൂടുതൽ ഇവിടെ അഞ്ച് മാറി മാറി വന്ന് ഭരണം കിട്ടി. അവരുടെ കയ്യിലുണ്ടായ അവരാണ് ഈ രാജ്യത്ത് കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബി ജെ പിയിലെ കംപ്ലീറ്റ് ആളുകൾ നേതാക്കന്മാർ കംപ്ലീറ്റ് കോൺഗ്രസിലെ ആൾക്കാരാണ്.
ഉം.
ബാബരി മസ്ജിദ് തകർത്ത മാത്രമല്ല, ഗുജറാത്ത് കലാപങ്ങൾ, അങ്ങനെ ഒരുപാട് കലാപങ്ങൾ സൃഷ്ടിക്കുന്നത് ഇവരുടെ ഇവരുടെ ഭരണമുള്ളപ്പോഴാണ്. കാരണം ഈ ബി നരസിംഹറാവുവും മറ്റുള്ള ആളൊക്കെ ഉള്ളപ്പോൾ ബി ജെ പി ഈ കോൺഗ്രസ് ഗവൺമെൻറ് ഉള്ളപ്പോഴാണ് ഇതൊക്കെ കലാപം നടക്കുന്നത്. ഒരുപാട് ആളുകൾ മരിച്ചു, ഒരുപാട് വീടുകൾ കത്തിച്ച്. അത് ആരുള്ളപ്പോഴാണ്? കോൺഗ്രസ് ഉള്ളപ്പോഴാണ് സംഭവിച്ചേക്കുന്നത്.
ഉം.
ഇനിയിപ്പോൾ കോൺഗ്രസ് വരെ ആ ദുഷ്ടമായ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരൊക്കെ ബി ജെ പിയിലേക്ക് പറഞ്ഞിട്ടുണ്ട്. നല്ല കോൺഗ്രസ് ഭരണകാരി rahul gandhi യെ പോലത്തെ ആളുകൾ തന്നെ എല്ലാ ആളുകളും വന്ന് ഈ കോൺഗ്രസ് വന്നാലേ ഈ രാജ്യം നന്നാവുള്ളൂ.
ഉം.
അപ്പോൾ കേരളത്തിൽ ഇനി എൽ ഡി എഫ് വരണം.
കേരളത്തിൽ പറഞ്ഞാൽ എൽ ഡി എഫ് കാരണം ഇവിടെ കോൺഗ്രസ് വന്നാൽ അവർ തമ്മിലടിയാണ്, അവർക്ക് അധികാരമോഹങ്ങൾ രാജ്യം നമ്മൾ തമ്മിലടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഈ പിന്നെ പിണറായി വിജയൻ തന്നെ വരുമെന്ന് ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ വരുമെന്ന് പിണറായി വിജയൻ തന്നെ വരുമെന്ന് വരുമെന്ന് മുഖ്യമന്ത്രി ആവുന്നുള്ള താല്പര്യം ഞാൻ അങ്ങനെ പറയുന്നില്ല. ആ പാർട്ടി തീരുമാനിക്കുന്ന ആളുകൾ അവർ വന്നോട്ടെ, അത് വിഷയം പറയാം. ഇവിടെ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള കേരളത്തിൽ ഒരു വർഗീയത കലാപവും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും തീർച്ചയായിട്ടും.
അപ്പോൾ ബി ജെ പി ഒരു കാരണവശാലും കേരളത്തിൽ ജയിക്കൂല.
ബി ജെ പി വന്നു കഴിഞ്ഞാൽ അവർക്ക് രണ്ടാം രണ്ടോ രണ്ട് വോട്ട് കിട്ടി, എന്ത് അവർ ചെയ്യും? അവർ ഇവിടെ ഇവിടെ കലാപം ഉണ്ടാ സൃഷ്ടിക്കാൻ നോക്കില്ല അവർ. ഈ രാജ്യത്ത് ഒരു കലാ ചെറിയൊരു പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അപ്പം തന്നെ ഗവർണറായിട്ട് പറഞ്ഞേക്കുന്നത് എന്തിന് പട്ടാള ഭരണം വെക്കാൻ വേണ്ടി ഇവിടെ ഭയങ്കര അനിഷ്ട പ്രശ്നങ്ങൾ നമ്മുടെ പഴയ ഗവർണർ ആഴ്ച ആരിഫുകാരെ അയച്ചുകൊണ്ട് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരെ അവരെ കണ്ണിൻ്റെ മുമ്പിലാണ് ഈ ആളെ കൊല്ലിയപ്പം പെണ്ണുങ്ങളെ ബലാത്സംഗം ആക്രമണം നടന്നിട്ട് അതിനവർ ചോദ്യം ചെയ്യില്ല, ബി ജെ പി ചോദ്യം ചെയ്യില്ല. എന്നിട്ട് കേരളത്തിലേക്ക് വരുന്നവർ എന്തിനു വേണ്ടി? അപ്പം ഇവിടെ ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ പറ്റുന്നവർ ഇവിടെ ഈ ഗവൺമെൻറ് അല്ല അങ്ങനെ ആക്രമണം സമ്മതിക്കില്ല തീർച്ചയായിട്ടും. അത് ഏത് മതക്കാരായാലും ശരി, മുസ്ലിങ്ങൾ മുസ്ലിം ലീഗുകാരായാലും ശരി, അവർ പ്രശ്നം ഉണ്ടാക്കി അവരടിച്ചാൽ പുറത്തവർ ഈ ഗവൺമെൻറ്. ഞാൻ അവർക്ക് സപ്പോർട്ട് പറയാം, അങ്ങനത്തെ സംഭവം. ലീഗുകാർ പ്രശ്നം ഉണ്ടാക്കിയത് ലീഗുകാർ ആ ലീഗിൻ്റെ ആൾക്കാർ അവർ കൂടുതലുണ്ട്, അവരടിച്ചാൽ പുറത്തും. ലീഗിൻ്റെ ആളുകൾ ലീഗിൻ്റെ അടിച്ചമർത്താൻ പറ്റിയ ആളുകളിൽ ഇവരെ കൂടുതലുണ്ട്, അവരെ ബി ജെ പിയിലുണ്ട്, അതിന് ഈ മാർക്സിസ്റ്റ് പാർട്ടിയുണ്ട്, അവർ അതിന് നേരിട്ടുണ്ട്, അതിന് എതിർക്കും.
ഈ ഏപ്രിൽ ഇരുപത്തിയാറിന് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഈ വ്യക്തികളെ നോക്കിയിട്ടാണോ അല്ലെങ്കിൽ പാർട്ടി നോക്കിയിട്ടാണോ വോട്ട് ചെയ്യുന്നത്?
എന്നെ സംബന്ധിച്ച് ഞാൻ പാർട്ടി നോക്കിയിട്ടാണ് ചെയ്യുന്നത്.
പാർട്ടി നോക്കിയിട്ടാണ്. അത് ഏത് സാഹചര്യത്തിലാണെങ്കിലും.
ഞാൻ ഏത് സാഹചര്യത്തിലാണെങ്കിലും നമ്മൾ പാർട്ടി നോക്കിയിട്ടാണ് ചെയ്യുന്നത്.
ആ, അതിനുള്ള കാരണം എന്താ? അത്രയ്ക്കും പാർട്ടി അനുഭാവി ആയതുകൊണ്ടാണോ?
പാർട്ടി അനുഭാവിയായെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ ഒരു പത്ത് എഴുപത് വർഷം പുറകിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം സീറോയായിരുന്നു. കുറേ ദാരിദ്ര്യ പട്ടിണി പാവങ്ങൾ, പട്ടിണി കിടന്ന് മരിക്കുന്ന ജനങ്ങൾ ഉണ്ടായിരുന്ന രാജ്യത്തിന് കഷ്ടപ്പെട്ട് ഒരു അമ്പത് കൊല്ലം കൊണ്ടിട്ടെങ്കിലും ഒരു കമ്പ്യൂട്ടർ ഇതിലേക്ക് കൊണ്ടുവന്നു, കമ്പ്യൂട്ടർ സംവിധാനത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് പ്രയത്നിച്ചത് കോൺഗ്രസ് പാർട്ടി തന്നെയാണ്.
ഉം.
അതിനുശേഷമാണ് ഇന്നുണ്ടായിരുന്ന എല്ലാ ഞാഞ്ഞൂൾ പാർട്ടികളും ഇല്ലെങ്കിൽ മൂർഖന്മാരായിക്കോട്ടെ ഉണ്ടായത്. ഇപ്പോൾ അവർ കയറിയിരുന്ന് അങ്ങനെ നിരങ്ങുക, അവർക്ക് തോന്നിയ ഇതുണ്ടാക്കുക, ജന ജനങ്ങളെ പലതും പറഞ്ഞ് മോഹിപ്പിച്ചിട്ട് ഒന്നുമില്ല. ഇപ്പോൾ പെട്രോളിന് അമ്പത് രൂപക്കാന്ന് പറഞ്ഞു ഇല്ലേ ഒരു പാർട്ടി കയറിയപ്പോൾ, ഇപ്പോൾ എത്രയുണ്ട്?
ഉം. ഉം.
ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേണ്. അതേസമയം ഒറ്റയടിക്ക് ഒരു രാഷ്ട്രത്തിന് ഓടിക്കയറി മുകളിലെത്താൻ പറ്റില്ല. ഇത് ഈ ഇല്ലായ്മയുടെ സ്ഥലത്തുനിന്ന് ഉണ്ടായി വന്നത്. അത് ബ്രിട്ടീഷുകാർ കംപ്ലീറ്റ് കൊള്ളയടിച്ച് കൊണ്ടുപോയി വീണ്ടും കൊള്ളയടിക്കാണ്ടിരിക്കാൻ വേണ്ടി ജീവൻ പോലും പണയം വെച്ചിട്ടുണ്ട് പലരും ഇതെല്ലാം ചെയ്തത്. എത്ര ആൾക്കാർ ജീവത്യാഗം ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കീഴിൽ നിന്നുണ്ട്. പിന്നെ നമ്മൾ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ മോശമായി പോകും. ഏത് പാർട്ടിയാണെങ്കിലും ശരി, വളരെ മോശമായി പോകും പ്രതികരണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെയൊക്കെ മണ്ടന്മാരാക്കി കൊണ്ട് കുറേ ആൾക്ക് കുറേ മണ്ടന്മാർ കയറി ഭരിക്കണമെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതേ നമുക്ക് പറയാനുള്ളത് അതിൻ്റെ അകത്ത്. പിന്നെ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് വിദ്വേഷവും. അതാണ്.
Okay, thank you.
ഒക്കെ എറണാകുളത്ത് നിന്നൊരു തൃശ്ശൂറുകാരനെ കിട്ടിയിട്ടുണ്ട്.
യെസ്.
അപ്പോൾ തൃശ്ശൂർ ഈ പ്രാവശ്യം ആര് ജയിക്കാനാ സാധ്യത? സുരേഷ് ഗോപിക്ക് ജയിക്കാൻ വല്ല സാധ്യതയുണ്ടോ?
തൃശ്ശൂർ നോ, സാധ്യതയില്ല. നമ്മുടെ മുരളീധരൻ എന്ന് വെച്ചാൽ കരുണാകരൻ്റെ മോനല്ലേ, പിന്നെ അല്ലാണ്ട് ആരാ ജയിക്കുക?
ആ, കേമ.
സുരേഷ് സുരേഷ് ഗോപിക്ക് എങ്ങനെ ജയിക്കുക? അവരെന്തെല്ലാം ചെയ്ത് കൂട്ടണ്? ഏ
അപ്പോൾ കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കോ?
ഇല്ല ഇല്ല.
തുറക്കൂല, ഒരു സാധ്യതയില്ല.
കേന്ദ്രത്തിലും മാറ്റം വരും.
കേന്ദ്രത്തിൽ മാറ്റം വരും, ഇന്ത്യ മുന്നണി ജയിക്കുന്നതാണ്.
ആ ആ യെസ്, ആ വരും.
അങ്ങനെ തന്നെ അവർ തന്നെ അധികാരത്തിൽ വരുന്നു.
ഇവരെ കണ്ടില്ലേ, ഇലക്ട്രിക് ബോണ്ടും മറ്റെന്തെല്ലാം പ്രശ്നങ്ങളാണ്. ഇവരൊന്നും അഴിമതി ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് എല്ലാം തട്ടിപ്പാണ്.
ഉം.
ഏ അപ്പം എല്ലാം നല്ല രീതിയിലാവട്ടെ.
ഉം. വോട്ട് ചെയ്യാറുണ്ടോ?
വോട്ട് ചെയ്യാറുണ്ട്.
ആ, അപ്പോൾ നിങ്ങളൊക്കെ ഈ സ്ഥാനാർത്ഥികളെ നോക്കിയിട്ടാണോ അല്ലെങ്കിൽ ഈ പാർട്ടി നോക്കിയിട്ടാണോ വോട്ട് ചെയ്യാറ്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ വ്യക്തികൾക്കും ഓരോരോ ഇതുണ്ടാവുമല്ലോ. സ്ഥാനാർത്ഥിയെ നോക്കിയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അതിനെ വികസനം അല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ ആ വ്യക്തികളെ നോക്കിയിട്ടായിരിക്കും വോട്ട് ചെയ്യുക. അങ്ങനെ പ്രത്യേകിച്ചൊന്നും പാർട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അങ്ങനെ വെച്ച് കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് വെച്ചിട്ട് കമ്മ്യൂണിസ്റ്റിലെ എല്ലാ ആളുകൾക്കും നമ്മൾ സപ്പോർട്ട് ചെയ്യണമെന്നില്ലല്ലോ. നല്ല ചെയ്ത ആൾക്കാരാണെങ്കിൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യും, അവർക്ക് വേണ്ടി വോട്ട് ചെയ്യും.
അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരനാണല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ കേരളത്തിൻ്റെ ഭരണം എങ്ങനെയുണ്ട്, എന്താ അഭിപ്രായം?
ഇപ്പോഴത്തെ കേരളത്തിൻ്റെ ഭരണം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ കുഴപ്പമില്ല എന്നുള്ളതാണ്. പിന്നെ ഓരോ പാർട്ടിയിൽ ഭരി ഭരിക്കുമ്പോഴും അതിൻ്റേതായിട്ടുള്ള പോരായ്മകൾ ഉണ്ടാവുമല്ലോ. അത് ഈ പാർട്ടിക്ക് ഉണ്ടെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് എത്ര സീറ്റ് നേടും ഇരുപതിൽ? L D F U D F എങ്ങനെ?
L D F എത്ര സീറ്റ് നേടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലാണെങ്കിൽ നമുക്ക് പറയാമായിരുന്നു.
ആ, കേരളത്തിലാണ് ചോദിച്ചേ. കേരള
അല്ല, കേരളത്തിൽ മീൻസ് ലോക്സഭ ആണെങ്കിൽ പോലും എം പി എന്ന് പറയുമ്പോൾ മെമ്പർ ഓഫ് പാർലമെൻറ്റ് ആണല്ലോ, കേര എം പിന്നെ എം എൽ എ അല്ലല്ലോ.
ആ ഓക്കെ ആ ഓക്കെ ആ അതെ ആ ഓക്കെ.
പാർലമെൻറ്റൊക്കെ ആകുമ്പോൾ പിന്നെ കൂടുതലും ബി ജെ പിക്കും കോൺഗ്രസിനാണ് മുൻതൂക്കം കൂടുതൽ ഇന്ത്യയിൽ. അപ്പോൾ അതുകൊണ്ട് എൽ ഡി എഫ് എത്ര സീറ്റ് നേടുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഏത് നിമിഷം ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല. ഒരു പക്ഷേ ചിലപ്പോൾ ഈ അടുത്ത ഭരണം കാഴ്ചവെക്കുന്ന ചിലപ്പോൾ വീണ്ടും ബി ജെ പി തന്നെ ആയിരിക്കാം, ചിലപ്പോൾ കോൺഗ്രസ് ആയിരിക്കാം. നമുക്കൊന്നും പിന്നെ മുൻ മുൻകൂട്ടി പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല.
അപ്പോൾ ഏത് പാർട്ടി ആയാലും ഈ ജനങ്ങൾക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് മാത്രമേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അല്ലാതെ പിന്നെ ഇപ്പോൾ എൽ ഡി എഫ് തന്നെ ഭരിക്കണം അല്ലെങ്കിൽ യു ഡി എഫ് ഭരിക്കണം ബി ജെ പി ഭരിക്കണം എന്നില്ല. ഏത് പാർട്ടി ഇനിയിപ്പോൾ പുതിയൊരു പാർട്ടി വന്നാൽ പോലും നമ്മൾ നല്ല പിന്നെ ഭരണമാണ് കാഴ്ചവെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യും.
അപ്പോൾ എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
ഞാൻ എറണാകുളം തന്നെയാണ്.
എറണാകുളത്ത് തന്നെ. എറണാകുളത്ത് ആരാ, ഹൈബി ഈഡനാണോ കെ ജി ഷൈനാണോ അല്ലെങ്കിൽ ബി ജെ പി സ്ഥാനാർത്ഥിയാണോ ജയിക്കാൻ സാധ്യത?
എറണാകുളത്ത് കൂടുതലും ഹൈബി ഈഡൻ തന്നെയാണ് മുൻതൂക്കം കൂടുതൽ.
അതെ
കാരണം ഹൈബി ഈഡൻ ചെയ്ത പ്രവർത്തനങ്ങൾ നല്ല തന്നെയാണ്. ഞാൻ ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് പറയുന്നതല്ല, അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ് എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നല്ലൊരു പ്രവർത്തനം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം തന്നെ ആയിരിക്കും ജയിക്കാൻ സാധ്യത കൂടുതൽ.
അതെ.
പിന്നെ പറയാൻ പറ്റില്ലല്ലോ നമുക്ക് ഇപ്പോൾ ഈ പ്രാവശ്യം ജനങ്ങളെങ്ങനെയാണ് വോട്ട് ചെയ്യുന്നത്, ജനങ്ങളെങ്ങനെയാണ് അത് കാണുന്നത് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. ആര് ജയിച്ചാലും ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടായാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. ഓക്കെ.
ആയോ?
അസൽ മാർക്സിസ്റ്റുകാരനാണ്.
ഉം.
ആ എന്നാൽ ഞാൻ കോൺഗ്രസ്സിലും ബി ജെ പിയിലും അതിയായിട്ട് വിശ്വസിക്കുന്ന ആളും കൂടിയാണ്.
അപ്പോൾ ചേട്ടൻ വ്യക്തികളെ നോക്കിയിട്ടാണോ അല്ലെങ്കിൽ പാർട്ടി നോക്കിയിട്ടാണോ വോട്ട് ചെയ്യാറ്?
എല്ലാ ആ ആ വോട്ട് എൻ്റെ പാർട്ടിക്കാണ് ഞാൻ ചെയ്യുന്നത്.
ആണ്.
ആ എങ്കിലും ഞാൻ വ്യക്തികളെ നോക്കിയിട്ട് വ്യക്തികളെ നോക്കിയിട്ട് ഞാൻ അതിയായ സഹായങ്ങൾ ചെയ്യലുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ഈ പ്രാവശ്യമെന്നല്ല, കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇപ്പം ഈ പ്രാവശ്യം നമ്മൾ പിണറായി വിജയൻ എൻ്റെ പാർട്ടിയാണ് വിജ ഇപ്പം ഇരിക്കുന്നത് മുഖ്യമന്ത്രിയായിട്ട്. എൻ്റെ പാർട്ടിക്ക് യാതൊരു കുഴപ്പമില്ല. എല്ലാവരും പറയണത് എൻ്റെ പാർട്ടി വളരെ മോശമാണെന്നാണ്.
പെൻഷനൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ?
പെൻഷനൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ബുദ്ധിമുട്ടുകൾ, പിണറായി വിജയൻ മുഖ്യമന്ത്രിയാണ്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. ആ കേരളത്തിൽ ഒരുപാട് ജനങ്ങളുണ്ട്. എല്ലാവരെയും തരണം ചെയ്യാൻ അയാൾ ഒരാളേ ഉള്ളൂ. അയാൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളില്ലേ?
ഉം.
അയാൾ എല്ലാം തരണം ചെയ്യണ്ടേ? അതിൻ്റെ ഇടയ്ക്ക് മ
അപ്പൊ അതുകൊണ്ടാണ് ഈ പെൻഷനും സപ്ലൈകോ ഒക്കെ.
എല്ലാ ബുദ്ധിമുട്ടുകളല്ലേ. അതിൻ്റെ ഇടയ്ക്ക് റോഡ് പണി നടക്കണം, എല്ലാ പണികൾ നടക്കണം, എല്ലാ കാര്യങ്ങളും നടക്കണം. അല്ല അയാളുടെ കയ്യിൽ തന്നെയല്ലേ, തലയിൽ തന്നെയല്ലേ ഇരിക്കണത്. ഒരാളെ കയ്യിൽ ബുദ്ധിമുട്ട് കൊടുത്തിട്ട് കാര്യമുണ്ടോ?
ഉം.
ആ ഇന്ന് ഞാൻ പറയാണ്, ഇന്ന് ഈ കേരളത്തിൽ അടുത്ത പ്രാവശ്യം പിണറായി തന്നെ വന്നാൽ ഈ കേരളം വിജയിച്ചിരിക്കും.